കേരളത്തെ നടുക്കിക്കൊണ്ട് വയനാടും വിലങ്ങാടുമുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ആശ്വാസം ലഭിക്കാനായി ഗായകൻ കൊല്ലം ഷാഫിയുടെ നേതൃത്വത്തിൽ സ്നേഹവീട് പാട്ടുവണ്ടി ധനശേഖരണ യാത്ര നടത്തുന്നു. സെപ്റ്റംബറിൽ കാസർഗോഡ് ആരംഭിക്കുന്ന പാട്ടുവണ്ടി തിരുവനന്തപുരം വരെ യാത്ര ചെയ്യും. എല്ലാ ജില്ലകളിലൂടെയും നീളുന്ന യാത്രയിൽ ജനങ്ങളുടെ പൂർണ്ണ സഹകരണം അഭ്യർത്ഥിക്കുന്നതായി കൊല്ലം ഷാഫി പറഞ്ഞു.
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായ, ഞാൻ ഏറ്റവും ബഹുമാനത്തോടെ കാണുന്ന കല ഉപജീവനമാക്കിയിട്ടുള്ള കലാകാരന്മാരും കലാകാരികളും അടങ്ങുന്ന കലാപ്രവർത്തകരായ സുഹൃത്തുക്കളെ, വയനാട് ദുരന്തത്തെക്കുറിച്ച് എല്ലാവരും അറിഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്ന ഈ ഒരവസ്ഥയിൽ പോയ കാലത്ത് എന്തൊക്കെ ദുരിതങ്ങൾ നമ്മുടെ നാടിനുണ്ടായോ ആ സമയത്തൊക്കെ തെരുവോരങ്ങളിൽ ഇറങ്ങി നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഫണ്ട് ശേഖരണം നടത്തി കൊടുത്തിട്ടുള്ള ഒരു അഭിമാനകരമായ അനുകരണീയമായ പ്രവൃത്തി ചെയ്ത് ശീലമുള്ള എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും ഈ വീഡിയോ നിങ്ങളൊരു പദ്ധതിയിലേക്ക്, ഒരു മഹാപുണ്യം പ്രവർത്തിക്കുന്നതിലേക്കുള്ള ക്ഷണമായിട്ട് സ്വീകരിക്കണം. അതിൻ്റെ ആദ്യപടിയായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. പറഞ്ഞു വരുന്നത്, വരുന്ന സെപ്റ്റംബർ മാസം നമ്മൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ദേശീയപാതയിലൂടെ എല്ലാ ജില്ലകളെയും, വയനാട് ജില്ല ഒഴിച്ചു നിർത്തി ബാക്കി എല്ലാ ജില്ലകളിലെയും പ്രധാന ടൗണുകളിലൂടെ സ്നേഹവീടിൻ്റെ ഒരു പാട്ടുവണ്ടി കടന്നു പോകും. അതിനുവേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യപടി എന്നുള്ള നിലക്ക് ഓരോ ജില്ലയ്ക്കും പ്രധാനപ്പെട്ട 6 അഡ്മിന്മാരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ആവശ്യമുണ്ട്. അതത് ജില്ലയിൽ നമ്മളോടൊപ്പം സഹകരിക്കാൻ തയ്യാറുള്ള കലാകാരന്മാർക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനും ഇതിൻ്റെ അടുത്ത ഘട്ടം എന്തൊക്കെയാണെന്ന് നിങ്ങളുമായിട്ട് എനിക്ക് ഡിസ്കസ് ചെയ്യാനും, അതോടൊപ്പം തന്നെ അതത് ജില്ലയിൽ കലാ സാംസ്കാരിക സാമൂഹിക സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന, അതുപോലെ ജനപ്രതിനിധികളായിട്ടുള്ള രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഈ ഒരു പരിപാടിയുമായിട്ട് സഹകരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ഓരോരുത്തരും മുൻകൈ എടുത്തുകൊണ്ട് ഞങ്ങൾ സ്നേഹവീടിൻ്റെ ആളുകൾ ഓരോ ജില്ലയിൽ നിന്നും പ്രത്യേകിച്ച് 6 പേരെ സെലക്ട് ചെയ്യുന്നതിന് ബദൽ സ്വയം സന്നദ്ധരായിക്കൊണ്ട് നിങ്ങളാരെങ്കിലും കടന്നു വരികയാണെങ്കിൽ ഞാനുമായിട്ട് നേരിട്ട് കോണ്ടാക്റ്റുള്ളവർ അല്ല എൻ്റെ കൂടെ ഉള്ളവരുടെ നമ്പർ അറിയുന്നവരൊക്കെ ഈ വീഡിയോ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സന്നദ്ധത അറിയിക്കേണ്ടതാണ്. എന്നിട്ട് അതിനുശേഷം അടുത്ത വീഡിയോയിലൂടെ ഞാൻ ബാക്കി കാര്യങ്ങൾ വിശദമായിട്ട് പറയാം. അപ്പോൾ നമ്മളുടെ സ്നേഹവീടിൻ്റെ ബാനറിൽ നമ്മൾ ചെയ്യുന്ന ഈ ഒരു സൽപ്രവൃത്തിക്ക് വേണ്ടി കല ഉപജീവനമാക്കിയിട്ടുള്ള നിങ്ങൾ കല ഉത്തരവാദിത്വം കൂടിയാണ്, സാമൂഹ്യ പ്രതിബദ്ധത തെളിയിക്കാനുള്ള ഒരു രംഗം കൂടിയാണ്. നമുക്ക് വേണ്ടി കൈയടിക്കുന്ന നമ്മളെ ആസ്വദിക്കുന്ന ഒരുപാട് പേരാണ് ജീവൻ നഷ്ടപ്പെട്ട്, സമ്പത്ത് നഷ്ടപ്പെട്ട്, ഉറ്റവരെ ഉടയവരെ നഷ്ടപ്പെട്ട് ഒക്കെ വയനാട്ടിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വേദനാജനകമായ രംഗങ്ങൾ നമ്മൾ ദിവസേന കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി, അവരുടെ പുനരധിവാസത്തിന് വേണ്ടി ധനശേഖരണാർത്ഥം നടത്തുന്ന ഈ യാത്രയിൽ എന്നോടൊപ്പം സഞ്ചരിക്കാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ഒരിക്കൽ കൂടെ ക്ഷണിക്കുകയാണ്. ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുമായിട്ട് പരിചയമുള്ള കലാകാരന്മാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഞാനുമായിട്ട് അടുത്ത ബന്ധമുള്ള എൻ്റെ നമ്പർ അറിയാവുന്നവർ എനിക്ക് റിപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെട്ടവർക്ക് റിപ്ലൈ ചെയ്യുക. നമുക്ക് അതറിഞ്ഞതിന് ശേഷം, അതായത് ജില്ലകൾ തോറും ഈ ഒരു പദ്ധതി മനോഹരമാക്കുന്നതിന് വേണ്ടി, അത് നിയന്ത്രിക്കുന്നതിന് വേണ്ടി തയ്യാറായി മുന്നോട്ട് വരുന്ന ഒരു ജില്ലയിൽ നിന്ന് 6 പേര് വീതമുള്ള ഒരു അഡ്മിൻ പാനൽ കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ ഞാൻ ഗ്രൂപ്പിലൂടെ നിങ്ങളെ അറിയിക്കാം. എല്ലാവർക്കും നല്ല ദിനങ്ങൾ നേരുന്നു. എല്ലാവർക്കും ഹൃദ്യമായ പ്രാർത്ഥനകളും നന്മകളും നേരുന്നു. നിങ്ങളുടെ സ്വന്തം ഷാഫി.